പ്രചരണത്തിന്റെ കലാശക്കൊട്ടിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ പ്രചരണം കൊട്ടിക്കയറുന്നു.
ഇന്ത്യയുടെ തെരുവുകൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ആർത്തു വിളിക്കുമ്പോൾ, ബിജെപിക്കെതിരായ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പോർമുഖത്ത് രാജ്യം ഇരമ്പി മറിയുമ്പോൾ, അമരത്തു നിന്ന് അതിനെ നയിക്കുന്ന ജനനായകൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കോടിക്ക് നൽകി ഇ.ടി. മുഹമ്മദ് ബഷീറിനെ.
രണ്ടത്താണിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തതോടെയാണ് പര്യടനത്തിന് തുടക്കമായത്. തുടർന്ന് മാറാക്കര, കാടാമ്പുഴ, ഇരിമ്പിളിയം, എടയൂർ, വളാഞ്ചേരി മുനിസിപ്പാലിറ്റി, കുറ്റിപ്പുറം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. പ്രചാരണം അവസാന ഘട്ടത്തിലെത്തിയതോടെ റെക്കോർഡ് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഇ.ടി. പറയുന്നു.
ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ജനവിധി തേടുന്ന ഇ.ടി. മുഹമ്മദ് ബഷീർ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ചുണ്ടിലൂറുന്ന പുഞ്ചിരി, കൈകൾ വാനിലേക്ക് ഉയർത്തി വീശിക്കൊണ്ട് മലയാളത്തിന്റെ നന്മ, സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ നീലിമ, ഇ.ടി. മുഹമ്മദ് ബഷീർ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങളെ കാണാനും നിങ്ങളോട് വോട്ട് ചോദിക്കാനും കടന്നു വരികയാണ്. ഇന്ത്യയുടെ തെരുവുകൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ആർത്തു വിളിക്കുമ്പോൾ, ബിജെപിക്കെതിരായ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പോർമുഖത്ത് രാജ്യം ഇരമ്പി മറിയുമ്പോൾ, അമരത്ത് നിന്ന് അതിനെ നയിക്കുന്ന ജനനായകൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കോണിക്ക്
എന്ന് പറയുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ച്
അവകാശത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്.
ഈ നാട്
ബഹുമാനപ്പെട്ട നമ്മുടെ കൂടെ നമ്മൾ മുന്നോട്ട് പോകട്ടെ. ഞാൻ എംഎൽഎ ആയിരുന്ന സമയം, എംപി ആയിരുന്നപ്പോൾ
നിങ്ങളെ കാണാനും
ന്റെ പ്രവർത്തനം ആരംഭിച്ചിപ്പോ ഒരു 10 നാല് മാറ്റുന്ന പ്രവർത്തനമാണ്. ശരിക്കും നമ്മൾ തുടങ്ങിയിട്ട് 40
കടന്നു വരികയാണ്. പേര് കേട്ട മണ്ണിലേക്ക് ഈട്ടി എന്ന മലയാളത്തിൽ
നിങ്ങൾ തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുള്ള നമ്മളെല്ലാ ജോലിയും ഈ 2 ദിവസത്തെ കൂടി നല്ല വിജയം കരസ്ഥമാക്കാൻ.
ഇനി ചായ വേണോ?
കയറി പോകുന്നു, ആളുകളെ കാണുന്നു.
എല്ലാം അറിയാൻ കഴിയുന്ന കാര്യമാണല്ലോ. സദയം നിങ്ങൾ ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുക. അങ്ങനെ ചെയ്യാം, കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ഈ സാഹചര്യത്തിൽ നിങ്ങൾ എല്ലാവരുടെയും പ്രവർത്തിച്ചും പ്രവർത്തിച്ചും ഒക്കെ നൽകി നല്ല നിലയിൽ ജയിപ്പിച്ചു തരണമെന്ന് വിനീതമായി.
ഏപ്രിൽ 23-ാം തീയതി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ
കോൺഗ്രസിന് മുമ്പിൽ നിർത്തിയിട്ടല്ലാതെ മറ്റൊന്നും സാധ്യമാവില്ല. നമ്മൾ തന്നെയാണ് ഈ അതുകൊണ്ട് വിനീതമായിട്ട് ഞാൻ പറയും.
ന്യൂ ജനറേഷനും യുവത്വവും ഈ വാഹനത്തിന്റെ തൊട്ട്
വേണ്ടി പോലീസുകാർ അവരെ കൂടെ നിൽക്കുന്ന ഗുണ്ടകൾ വഴിയാണ് എത്ര എത്ര മരണങ്ങൾ.
വോട്ടുകൾ പോക്കറ്റ് ചെയ്യുകയും നമ്മുടെ അയൽവാസികൾ
ഒരു മരന്റെ മുകളിലാണ് അവർ താമസിക്കുന്നത്. ഞാൻ നിങ്ങൾ കുമ്പിട്ട് നിലത്ത് കൊല്ലലുണ്ട്, ഒരു സംഗതിയുണ്ട്. നമ്മൾ
പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിങ്ങളോട് നിലപാടുണ്ട്. മറ്റു പ്രിയമുള്ള സുഹൃത്തുക്കളെ, നയങ്ങൾ, സർക്കാരിന്റെ നയങ്ങൾ നമ്മുടെ MLA പങ്കുവെക്കാൻ സാധിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുക.
വളരെ സാറ്റിസ്ഫാക്ടറിയാണ്. കാര്യം നമ്മുടെ ഒരു മണ്ഡലത്തിൽ ശരിക്ക് ഏവറേജ് നോക്കുകയാണെങ്കിൽ 4 ദിവസം പോയിട്ടുണ്ട് എല്ലായിടത്തും. ഒന്ന് രണ്ട് സ്ഥലത്ത് ഷോർട്ടേജ് ഉണ്ട്. അത് നാളെ രാവിലെ തന്നെ അത് ചെയ്യും. നമ്മുടെ പൊന്മള പോലെയുള്ള ചില സ്ഥലങ്ങളിൽ. ബാക്കി നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പരസ്യപ്രചരണം നിൽക്കില്ല. അതിനുള്ളിൽ വിട്ടുപോയ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല തൃപ്തികരമാണ്. വളരെ നല്ലൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയാണ്. ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു റെക്കോർഡ് വിക്ടറി UDFിന് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്.
ആഭരണ പ്രേമികൾക്കിനി ആഘോഷത്തിന്റെ നാളുകൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ഓഫർ. കവിതയിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ, മെഗാ ബമ്പർ സമ്മാനമായി മാരുതി സുസുക്കിയുടെ സിയാസ് ആഡംബര കാർ സ്വന്തമാക്കാം. കൂടാതെ ആറ് ഹോണ്ട ആക്ടിവ സ്കൂട്ടറുകൾ, ആഴ്ചതോറും ഗൃഹോപകരണങ്ങളായ TV, fridge, AC, washing machine, microwave oven എന്നീ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കവിത സന്ദർശിക്കൂ, ആനന്ദത്തിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, ഒറ്റപ്പാലം, വളാഞ്ചേരി, ചെർപ്പുളശ്ശേരി, പൊള്ളാച്ചി.